കേട്ടിട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല അല്ലേ? ഇതിഹാസ ബോളിവുഡ് നായകൻ ഹൃത്തിക് റോഷന്റെ 50-ാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. കഹോന പ്യാർ ഹേ എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ നായകനായി അരങ്ങേറ്റം കുറിച്ച വെള്ളാരം കണ്ണുള്ള യുവാവ് സൗന്ദര്യം കൊണ്ടും ചടുലമായ നൃത്ത ചുവടുകൾ കൊണ്ടും പ്രേക്ഷക ഹൃദയത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനം ഉറപ്പിച്ചു. കോയി മിൽ ഗയ, ക്രിഷ്, ധൂം 2 എന്നീ ചിത്രങ്ങളിലെ അഭിനയം അദ്ദേഹത്തെ ബോളിവുഡിലെ മുൻനിര നായകന്മാരിൽ ഒരാളാക്കുകയും ചെയ്തു. ഒരു കാലത്ത് സിനിമയോട് വിട പറയാൻ തുനിഞ്ഞ ഹൃത്തിക് ഇന്നും യുവതയുടെ ഹരമായി തുടരുന്നു. പ്രമുഖ നിർമ്മാതാവും സംവിധായകനുമായ പിതാവ് രാകേഷ് റോഷന്റെ പ്രശസ്തി അങ്ങനെ മകനിലൂടെയും തുടരുന്നു. worldstopmost.com എന്ന അന്താരാഷ്ട്ര വെബ്സൈറ്റ് നടത്തിയ ഓൺലൈൻ വോട്ടെടുപ്പിൽ ലോക സുന്ദരന്മാരുടെ പട്ടികയിൽ മൂന്നാമതായി ഹൃത്തിക് ഇടം പിടിച്ചിരുന്നു. ഹോളിവുഡ് താരങ്ങളായ ജോണി ഡെപ്പ്, ബ്രാഡ് പിറ്റ് എന്നിവരെ പിന്തള്ളിയാണ് ഹൃത്തിക് മുൻനിരയിലെത്തിയത്. 1974 ജനുവരി 10-നാണ് ഹൃത്തിക് റോഷന്റെ ജനനം. 6 വയസ്സുള്ളപ്പോഴാണ് ഹൃത്തിക് ആദ്യമായി വെള്ളിത്തിരയിലെത്തുന്നത്. അമ്മയുടെ പിതാവായിരുന്ന ജെ ഓം പ്രകാശിന്റെ ജിതേന്ദ്ര നായകനായ ആശ എന്ന ചിത്രത്തിലായിരുന്നു അരങ്ങേറ്റം. ചിത്രത്തിൽ അഭിനയിച്ചതിന് തന്റെ മുത്തശ്ശന്റെ കയ്യിൽ നിന്നും 100 രൂപ പ്രതിഫലം കൈപ്പറ്റുകയും ചെയ്തു. കുട്ടിക്കാലത്ത് വിക്കുണ്ടായതിനെ തുടർന്ന് ഹൃത്തിക്കിന്റെ സഹപാഠികൾ കളിയാക്കിയത് കാരണം സ്കൂളിൽ പോകാൻ അദ്ദേഹം വിമുഖത കാണിച്ചിരുന്നു. മാത്രമല്ല, കൈവിരലുകളുടെ എണ്ണക്കൂടുതലും അദ്ദേഹത്തെ മറ്റുള്ളവർക്ക് മുന്നിൽ പരിഹാസ്യനാക്കി. സംസാര വൈകല്യം മാറ്റാൻ ബാല്യകാലത്ത് തുടർച്ചയായി സ്പീച്ച് തെറാപ്പിക്ക് വിധേയനാവുകയും ചെയ്തു. പ്രമുഖ നിർമ്മാതാവും സംവിധായകനുമായ തന്റെ പിതാവ് രാകേഷ് റോഷന്റെ സഹായിയായി സിനിമയിലെത്തി ഹൃത്തിക് റോഷൻ റോഷന്റെ മകൻ എന്ന ലേബൽ ഉപയോഗിക്കാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് ജോലിയും ഏറ്റെടുക്കാനുള്ള ആർജവം കാണിച്ചിരുന്നു. സംവിധാന സഹായിയാകും മുൻപ് സിനിമാ സെറ്റുകളിൽ ചായ വിതരണം ചെയ്യുകയും നിലം തുടയ്ക്കുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. സൽമാൻ ഖാൻ ആയിരുന്നു സിനിമാഭിനയത്തിന് വേണ്ട അടിസ്ഥാന കാര്യങ്ങൾ ഹൃത്തിക്കിനെ പഠിപ്പിച്ചത്. മൈക്കിൾ ജാക്സണും ഷമ്മി കപൂറുമായിരുന്നു നൃത്തത്തിൽ ഹൃത്തിക്കിന്റെ ആരാധനാ പുരുഷന്മാർ. ഒരു കാലത്ത് താൻ സിഗരറ്റിന് അടിമയായിരുന്നുവെന്നും ഹൃത്തിക് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പുകവലിയുടെ ദൂഷ്യഫലങ്ങൾ യുവാക്കളിലേക്ക് എത്തിക്കാനുള്ള പരിപാടികളിൽ ഹൃത്തിക് ഇപ്പോൾ സജീവമാണ്. ഒരു കാലത്ത് ഹൃത്തിക് സിനിമയോട് വിട പറയാൻ തുനിഞ്ഞിരുന്നു. പിതാവ് രാകേഷ് റോഷനെതിരെയുള്ള വധശ്രമമായിരുന്നു കാരണം. പൂനെ തിലക് റോഡിന് സമീപം ഗുണ്ടാ സംഘത്തിൽപ്പെട്ടവർ രാകേഷിനു നേരെ വെടിയുതിർത്തു. ദീർഘനാളത്തെ ചികിത്സകൾക്ക് ശേഷമാണ് രാകേഷ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഷാറൂഖ് ഖാൻ നായകനായ പഠാന് ശേഷം സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന ഫൈറ്റർ എന്ന ചിത്രമാണ് ഹൃത്തിക്കിൻ്റെതായി തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ദീപിക പടുക്കോൺ, അനിൽ കപൂർ, കരൺ സിംഗ് ഗ്രോവർ, അക്ഷയ് ഒബ്രോയ്, സഞ്ജീദ ഷെയ്ഖ് എന്നിവരാണ് ചിത്രത്തിലെ താരങ്ങൾ. എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ഷംഷേർ കഥാപാത്രത്തെയാണ് ഹൃത്തിക് അവതരിപ്പിക്കുന്നത്. 2024 ജനുവരി 25-ന് ചിത്രം തിയേറ്ററുകളിലേക്കെത്തും.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.